വിരമിച്ച ഉപലോകായുക്ത ജസ്റ്റിസ് ബാബു മാത്യു പി ജോസഫിന്റെ professional course fee regulatory authority ചെയർമാനായുള്ള നിയമനം നിയമവിരുദ്ധമെന്ന ആക്ഷേപം. നിയമനം സർക്കാരിന്റെ പാരിതോഷികമെന്നും വിമർശനം. ദുരിതാശ്വാസ നിധിയുടെ ദുർവിനിയോഗ ഹർജിയിൽ മുഖ്യമന്ത്രിക്ക് അനുകൂലമായി വിധി പ്രസ്താവം നടത്തിയ വ്യക്തിയാണ് ബാബു മാത്യു പി ജോസഫ്.
ദുരിതാശ്വാസ നിധിയുടെ ദുർവിനിയോഗ കേസിൽ മുഖ്യമന്ത്രിക്ക് അനുകൂലമായി വിധി പ്രസ്താവം നടത്തിയ വിരമിച്ച ഉപലോകായുക്ത ജസ്റ്റിസ് ബാബു മാത്യു പി ജോസഫിന്റെ പുതിയ നിയമനമാണ് വിവാദത്തിലേക്ക് വഴിവെക്കുന്നത്. Professional course fee regulatory authority ചെയർമാനായുള്ള നിയമനം നിയമവിരുദ്ധമാണെന്നാണ് ആക്ഷേപം. ലോകായുക്തയിൽ ഫയൽ ചെയ്തിരുന്ന ദുരിതാശ്വാസ നിധിയുടെ ദുർവിനിയോഗ ഹർജിയിൽ മുഖ്യമന്ത്രിക്ക് അനുകൂലമായി വിധി പ്രസ്താവം നടത്തിയതിലുള്ള പാരിതോഷികമാണിതെന്നും സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ചെയർമാനും ദുരിതാശ്വാസ നിധി ദുർവിനിയോഗ കേസിൽ ലോകായുക്തയിൽ ഹർജിക്കാരനുമായ ആർ എസ് ശശികുമാർ മുഖ്യമന്ത്രിക്ക് നൽകിയ നിവേദനത്തിൽ പറഞ്ഞു. സ്വാശ്രയ പ്രൊഫഷണൽ കോളേജ് പ്രവേശന മേൽനോട്ട സമിതി ചെയർമാൻ പദവിയും അദ്ദേഹത്തിന് നൽകിയിട്ടുണ്ട്. ലോകായുക്ത നിയമപ്രകാരം ലോകായുക്തയോ ഉപലോകായുക്തയോ ആയി സേവനമനുഷ്ഠിച്ചവർ വിരമിച്ച ശേഷം സർക്കാർ ആനുകൂല്യം പറ്റുന്ന പദവികൾ വഹിക്കുന്നത് നിരോധിച്ചുകൊണ്ടുള്ള വ്യവസ്ഥയ്ക്ക് വിരുദ്ധമാണ് ബാബു മാത്യു ജോസഫിന്റെ പുതിയ നിയമനം. നിയമവിരുദ്ധമായി ബാബു മാത്യു പി ജോസഫിന്റെ അതോറിറ്റി ചെയർമാനായുള്ള നിയമനം കോ വാറണ്ടോ ഹർജിയായി ചോദ്യം ചെയ്യുമെന്നും അദ്ദേഹത്തിന്റെ നിയമനം ഉടനടി റദ്ദാക്കണമെന്നും ആവശ്യപ്പെട്ടാണ് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകിയത്. ജനം, തിരുവനന്തപുരം.